ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം പത്തൊൻപത്.
ഓം യോഗവിദാം നേത്രേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം പത്തൊൻപത്. യോഗവിദാം നേത. യോഗത്തെക്കുറിച്ച് അറിയുന്നവരും യോഗം ആചരിക്കുന്നവരും യോഗവിത്തുക്കൾ എന്ന് അറിയപ്പെടുന്നു. യോഗവിത്തുക്കളെ നയിക്കുന്ന നേതാവായതുകൊണ്ട് ഭഗവാനെ യോഗവിദാം നേത എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഭഗവാനെ പൂർണ്ണമായും ആശ്രയിച്ചുകൊണ്ട് യോഗചര്യ സ്വീകരിക്കുന്നവരെ ഭഗവാൻ തന്നെ തന്നിലേക്ക് നയിക്കും. യോഗമെന്തെന്ന് അറിയുന്നവരുടെയും യോഗത്തെപ്പറ്റി ചിന്തിക്കുന്ന, യോഗ പരിശീലനം നടത്തി സമാധിയിൽ സ്ഥിതി ചെയ്യുന്ന എല്ലാത്തരം യോഗമാർഗങ്ങളിലൂടെയും ഭഗവാനെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുന്നവർക്ക് ഭഗവാൻ നേതാവായി നിലകൊള്ളുന്നു. അങ്ങനെയുള്ളവരുടെ യോഗക്ഷേമങ്ങളും ഭഗവാൻ തന്നെ നിർവഹിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീതയിൽ ഇത് വ്യക്തമാക്കുന്നുണ്ട്. അനന്യാശ്ചിന്തയന്തോ മാം യേ ജന പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അർത്ഥം, എൻ്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. യോഗമെന്നത് കുറേ അഭ്യാസങ്ങളല്ലെന്നും അവയുടെ പരമലക്ഷ്യം ഭഗവത് സാക്ഷാത്കാരമാണെന്നും അറിയുന്ന യോഗവിത്തുക്കളെ തന്നിലേക്ക് നയിക്കുന്നതിനാൽ വിഷ്ണു ഭഗവാനെ യോഗവിദാം നേതാവായി നാം അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.